Kerala രാജ്ഭവനിൽ സംഘടിപ്പിച്ച Viksit Bharat twenty forty seven voice of youth പരിപാടി വ്യത്യസ്ത വിഷയങ്ങളിൽ ആശയങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള വേദിയായി മാറി. ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിൽ ഊന്നിയുള്ളതായിരുന്നു ഗവർണറുടെ അഭിസംബോധന.
ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ വീണ്ടെടുപ്പിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് തന്നെ വികസിത ഭാരതം എന്ന ആശയം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. വികസിത ഭാരതം എന്നത് നമുക്ക് അന്യമോ അപ്രാപ്യമോ ആയ ആശയമല്ല. യൂറോപ്യൻ നവോത്ഥാനം ആരംഭിക്കും മുമ്പ് തന്നെ ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തെ ലോകം അംഗീകരിച്ചതാണ്. ഒൻപതും പത്തും നൂറ്റാണ്ടിൽ ബൌദ്ധിക ഔന്നത്യത്തിന് പേരുകേട്ട അറബ് പണ്ഡിതർ ഭാരതീയ ഗ്രന്ഥങ്ങളിൽ നിന്ന് കടം കൊണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തെക്കുറിച്ച് പ്രവാചക വചനങ്ങളിൽ പരാമർശമുണ്ട്. അറിവ് തേടലാണ് ഭാരതീയ ദർശനത്തിൽ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം.
More than hundred years before the Greek books were translated into Arabic, it was Surya Siddhant which was translated into Arabic. And the name given, uh, they selected one Fazari, an Arab scientist. And two, he and Kanak Pandit, and with a team of others, because uh, this university in Nishapur, history tells us that although it was located outside the boundary of India, but more than sixty percent of the faculty consisted of Indians.
മാത്രമല്ല, ഭാരതത്തെപ്പോലെ ഒരു വിജ്ഞാന സമൂഹത്തിന് വികസിതമാവാതിരിക്കാൻ സാധിക്കുകയുമില്ല. വികസനത്തിലേക്കുള്ള ഭാരതത്തിന്റെ പ്രയാണത്തെ ത്വരിതപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് സർവകലാശാലകൾക്കുണ്ട്. യുവജനങ്ങളിൽ അറിവ് മാത്രമല്ല, വൈകാരിക സന്തുലിതയും ഉറപ്പാക്കണം. രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവർക്ക് പുറമെ പൊതുസമൂഹത്തിനും ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ട്. സാമൂഹിക പരിവർത്തനത്തിലെ പങ്ക് സംബന്ധിച്ച് ഓരോ വിദ്യാർത്ഥിയിലും അവബോധം വളർത്താൻ സർവകലാശാലകൾക്കാകണമെന്നും ഗവർണർ പറഞ്ഞു.
Indian civilization is the only civilization which is known for promotion of knowledge and wisdom. Each one of them says this. And most possibly the basis of this conclusion is a reported narration of the Prophet himself, where he said, Ajidu rihal ilmi min biladil Hind I am feeling the cool breeze of knowledge coming from the land of India.
തുടർന്ന് നടന്ന പാനൽ ചർച്ചയിൽ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകളും വെല്ലുവിളികളും അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ അഭിപ്രായങ്ങൾ മുന്നോട്ടുവച്ചു. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ ചർച്ചയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വേണ്ടത്ര അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് യുവജനതയെ എങ്ങനെ ശാക്തീകരിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു ഭൂരിപക്ഷം പേരും ചർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യുവജനതയുടെ തൊഴിൽ നൈപുണ്യ വികസനം, ഗവേഷണം, വിദ്യാഭ്യാസ മേഖലയും വ്യവസായ മേഖലയും, കൃഷി, ജല ഗുണനിലവാരം, പരിസ്ഥിതി സംരക്ഷണം, സർവകലാശാലകളുടെ സ്വയംഭരണം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക നിലവാരം തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള വിലയിരുത്തലിന് സാക്ഷ്യം വഹിച്ചു. വൈസ് ചാൻസലർമാരായ doctor Saji Gopinath, doctor B Ashok, doctor Aravindakumar, doctor Pradeep Kumar, IISER director professor J N Murthy, Sree Chitra centre director professor Sanjay Bihari, C T C R I director doctor Baiju, I I S T registrar professor Joseph Kuruvila തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷകരും വിദ്യാർത്ഥികളും ചർച്ചയുടെ ഭാഗമായി.